ഗൈസ്, മറ്റൊരു വീഡിയോയിൽ നമ്മൾ പഠിച്ചു എങ്ങനെയാണ് ഉബുണ്ടു ഇരുപത്തിനാല് പോയിൻറ്റ് പൂജ്യം നാല് എൽ ടി എസ് ഇൻസ്റ്റാൾ ചെയ്യുന്നതെന്നുള്ളത്. ഈ ഒരു വീഡിയോയിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഇൻസ്റ്റാൾ ചെയ്ത ശേഷം എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്നുള്ളതാണ്, അല്ലെങ്കിൽ നിർബന്ധമായിട്ടും ചെയ്തിരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ ആദ്യത്തെ ഒരു പരിപാടി എന്ന് പറയുന്നത് സോഫ്റ്റ്വെയറുകളെല്ലാം അപ്ഡേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് സോഫ്റ്റ്വെയർ അപ്ഡേറ്റർ എന്നും പറഞ്ഞുകൊണ്ടൊരു ടൂള് നമുക്ക് ഉബുണ്ടു പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ദാ ഇതാണ്. അപ്പോൾ അത് ഓപ്പൺ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ അത് സോഫ്റ്റ്വെയർ അപ്ഡേറ്റുകളൊക്കെ ചെക്ക് ചെയ്യുന്നതായിരിക്കും. ചെക്ക് ചെയ്തിട്ട് ഇൻസ്റ്റാൾ ചെയ്യാനുണ്ടെങ്കിൽ ഇവിടെ കാണിക്കുന്നതായിരിക്കും. ഇൻസ്റ്റാൾ now കൊടുത്തു കഴിഞ്ഞാൽ അത് ഇൻസ്റ്റാൾ ആവുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഞാനിവിടെ ക്ലോസ് ചെയ്യാണ്. പിന്നെ മാനുവലായിട്ട് നമുക്ക് ടെർമിനൽ വഴിയും നമുക്ക് വേണമെങ്കിൽ അപ്ഡേറ്റ്സുകൾ ഇൻസ്റ്റാൾ ചെയ്യാം. അപ്പോൾ അതിന് ടെർമിനൽ ഓപ്പൺ ചെയ്യാം. എന്നിട്ട് ആദ്യമേ ഈ ഒരു കമാൻഡ് റൺ ചെയ്യുക, sudo add apt sorry sudo apt update, എന്നിട്ട് എൻ്റർ കൊടുക്കാം. അപ്പം പാസ്വേഡ് ചോദിക്കും. ശേഷം ദാ ഈ ഒരു കമാൻഡ് റൺ ചെയ്യുക, സൂഡോ ആപ്റ്റ് അപ്ഗ്രേഡ്, എന്നിട്ട് എൻ്റർ കൊടുക്കാം. അപ്പോൾ നമുക്ക് അപ്ഡേറ്റ്സ് ഉള്ളത് ഇവിടെ കാണിക്കുന്നതായിരിക്കും. വൈ ടൈപ്പ് ചെയ്ത് എൻ്റർ കൊടുത്തു കഴിഞ്ഞാൽ ആ അപ്ഡേറ്റ്സ് എല്ലാം ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ആവുന്നതായിരിക്കും. ഓക്കെ, ഇപ്പം ഞാൻ ക്യാൻസൽ ചെയ്യാൻ പോവാണ്. കൺട്രോൾ സി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ക്യാൻസൽ ആവും. അപ്പോൾ നമുക്കൊന്ന് ക്ലിയർ ചെയ്യാം. പിന്നെ ഉള്ള ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ ജി ഡെബി എന്ന് പറയുന്ന ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാവുന്നതാണ്. അതായത് നിങ്ങൾ ഓൺലൈനിൽ നിന്നും ഈ ഡെബിയൻ പാക്കേജുകൾ ഡൗൺലോഡ് ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ അല്ലെങ്കിൽ എന്താ പറയുക, ഡോട്ട് ഡെബിൽ തീരുന്ന പാക്കേജുകൾ നിങ്ങൾ ഓൺലൈനിൽ നിന്നും ഡൗൺലോഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് എളുപ്പത്തിൽ ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് ജി ഡെബി എന്ന് പറയുന്ന ടൂൾ ഉപയോഗിക്കാവുന്നതാണ്. അല്ലാതെ തന്നെ മാനുവലായിട്ട് നിങ്ങൾക്ക് ഡി പി കെ ജി എന്ന് പറയുന്ന കമാൻഡ് ഉപയോഗിച്ച് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റും. അത് ഇതാ ഇങ്ങനെയായിരിക്കും അത് വരുന്നത്. Sudo D P K G space hyphen I space ഇട്ടിട്ട് ആ പാക്കേജ് എവിടെയാണോ കിടക്കുന്നത് അതിൻ്റെ പാത്ത് ഇവിടെ ടൈപ്പ് ചെയ്യുക. ഓക്കെ, ഇപ്പം ഞാൻ ഒന്ന് കാണിച്ചു തരാം. ഇപ്പം എൻ്റെ ഒരു ഗൂഗിൾ ക്രോമിൻ്റെ ഈ ഒരു ഫയൽ കിടപ്പുണ്ട്. ഇത് നമ്മളിങ്ങനെ ക്ലിക്ക് ചെയ്തുകൊണ്ട് വന്ന് ടെർമിനലിനകത്തോട്ട് ഇട്ടാൽ മതി കേട്ടോ. പാത്ത് ഇവിടെ വരും, കണ്ടല്ലേ. എന്നിട്ട് എൻ്റർ കൊടുത്തു കഴിഞ്ഞാൽ അത് ഇൻസ്റ്റാൾ ആവുന്നതായിരിക്കും. ഇപ്പം ഞാൻ ഓൾറെഡി തന്നെ ഗൂഗിൾ ക്രോം ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആവശ്യം വരുന്നില്ല കേട്ടോ. എന്തായാലും നമുക്ക് ക്ലിയർ ചെയ്യാം. പിന്നെ എന്ന് പറയുന്നത് ഡ്രൈവേഴ്സാണ്. അതായത് നിങ്ങളുടെ ഇത് എൻവിഡിയ ഗ്രാഫിക്സ് കാർഡൊക്കെ വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഡ്രൈവർ നിങ്ങൾക്ക് ഒരുപക്ഷെ ഇൻസ്റ്റാൾ ചെയ്യേണ്ടതായിട്ട് വരും, അതിൻ്റെ കൂടുതൽ ഫീച്ചേഴ്സോ പെർഫോമൻസ് കിട്ടാനും ഒക്കെ ആയിട്ട്. അപ്പം അതെങ്ങനെ ചെയ്യാൻ പറ്റും? ഇത്രയേ ഉള്ളൂ. സെർച്ചിനകത്ത് വരിക, അഡീഷണൽ ഡ്രൈവേഴ്സ് എന്ന് സെർച്ച് ചെയ്യുക, അതാ ഇതാണ്, ക്ലിക്ക് കൊടുക്കുക. അപ്പോൾ അഡീഷണൽ ആയിട്ട് എന്തെങ്കിലും ഡ്രൈവേഴ്സ് നിങ്ങളുടെ ഗ്രാഫിക്സ് കാർഡിനുണ്ടെങ്കിൽ ഇവിടെ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ എനിക്കിതാ കണ്ടില്ലേ, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ളത് ഇതാണ്, അഞ്ഞൂറ്റി അമ്പത് വേർഷൻ എന്ന് പറയുന്നതാണ് എനിക്ക് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ അത് ക്ലിക്ക് ചെയ്ത് സെലക്ട് ചെയ്തിട്ട് ഇവിടെ അപ്ലൈ ചേഞ്ചസ് കൊടുത്തു കഴിഞ്ഞാൽ ആ ഡ്രൈവേഴ്സ് ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ആവുന്നതായിരിക്കും. ഡ്രൈവേഴ്സ് അല്ല, ഡ്രൈവർ ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ആവുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഞാൻ എന്തായാലും ക്ലോസ് ചെയ്യാണ്. അല്ലാതെ തന്നെ നിങ്ങൾക്ക് മാനുവലായിട്ട് ഇതാ ഈ കമാൻഡുകൾ ടെർമിനലിൽ റൺ ചെയ്തും ഡ്രൈവേഴ്സ് ഇൻസ്റ്റാൾ ചെയ്യാവുന്നതാണ്. ആദ്യം ദാ ഇത് റൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്തൊക്കെ ഡ്രൈവേഴ്സ് ഉണ്ടെന്ന് അറിയാൻ പറ്റും. Sudo ubuntu hyphen drivers space list. Okay, എന്നിട്ട് എൻ്റർ കൊടുക്കാം. അപ്പം എന്തെങ്കിലും ഡ്രൈവേഴ്സ് ഉണ്ടെങ്കിൽ ദാ ഇവിടെ കാണിക്കുന്നതായിരിക്കും. കണ്ടില്ലേ, നമ്മുടെ ഇവിടെ ഡ്രൈവേഴ്സ് കാണിക്കുന്നുണ്ടല്ലേ. ഓക്കെ, എൻ്റെ എൻവിഡിയയുടെ ഡ്രൈവേഴ്സൊക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്, സോറി ഡ്രൈവേഴ്സ് കാണിക്കുന്നുണ്ട്. പിന്നെ എന്താ പറയുക, ഈ ഒരു കമാൻഡ് ഉപയോഗിച്ചാൽ, അതായത് sudo Ubuntu hyphen sorry sudo space Ubuntu hyphen drivers space install എന്ന് ടൈപ്പ് ചെയ്ത് എൻ്റർ കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ഇപ്പോൾ എൻവിഡിയയുടെ ഗ്രാഫിക്സിനാണെങ്കിൽ ഏറ്റവും അതിന് പറ്റിയ ഏറ്റവും ഡ്രൈവർ ഏതാണ് അത് ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യുന്നതായിരിക്കും. ഇവിടെ നമുക്ക് കാണാൻ പറ്റും അഞ്ഞൂറ്റമ്പത് വേർഷനാണ് ഇൻസ്റ്റാൾ ആകുന്നത്. ഓക്കെ, എന്തായാലും ഞാൻ ക്യാൻസൽ ചെയ്യാണ്, ക്ലിയർ ചെയ്യാണ്, അതൊക്കെ ഞാൻ പിന്നീട് ഇൻസ്റ്റാൾ ചെയ്യാമെന്നാണ് കരുതുന്നത്. ഓക്കെ, അല്ലാതെ തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ സ്പെസിഫിക് ആയിട്ടുള്ള വേർഷൻസ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്യാൻ ഇതുപോലെ ടൈപ്പ് ചെയ്താൽ മതി. Sudo Ubuntu hyphen drivers space install Nvidia colon അഞ്ഞൂറ്റി മുപ്പത്തഞ്ചാണെങ്കിൽ അഞ്ഞൂറ്റി മുപ്പത്തഞ്ചാമത്തെ വേർഷൻ ഇൻസ്റ്റാൾ ആകും. അപ്പോൾ അതൊരു ഉപയോഗമുള്ള കാര്യമാണ്. അപ്പോൾ നമുക്കത് വിടാം. ഇനിയുള്ളത് കൊഡാക്സ് ആണ്. ചിലപ്പം നിങ്ങൾ പല വീഡിയോസ് ഒരു പക്ഷേ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്ത ശേഷം പ്ലേ ചെയ്യാമെന്ന് നോക്കിക്കാണും, പക്ഷേ പ്ലേ ആവുന്നില്ലായിരിക്കും. അതിന് കാരണം ചില കൊഡാക്സ് മിസ്സിങ് ആയതുകൊണ്ടാണ്. അപ്പോൾ ആ മിസ്സിങ് ആയിട്ടുള്ള കൊഡാക്സ് ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് ദാ ഈ ഒരു കമാൻഡ് ഉപയോഗിക്കുക, sudo apt install Ubuntu hyphen restricted hyphen extras. Okay, അപ്പോൾ ഇതാണ്. അപ്പോൾ ഇത് ടൈപ്പ് ചെയ്ത് എൻ്റർ കൊടുത്താൽ മതി. അപ്പോൾ ആ മിസ്സിങ് ആയിട്ടുള്ള കൊഡാക്സ് എല്ലാം ഇൻസ്റ്റാൾ ചെയ്യാൻ ചോദിക്കും. വൈ ടൈപ്പ് ചെയ്ത് എൻ്റർ കൊടുക്കുക, അപ്പോൾ അത് ഇൻസ്റ്റാൾ ആവുന്നതായിരിക്കും. എന്തായാലും ഞാനത് ക്യാൻസൽ ചെയ്യാണ്. ഓക്കെ, പിന്നെ ആപ്പ് ഇമേജ് നിങ്ങൾ ഓൺലൈനിൽ ചില ആപ്പുകൾ കണ്ടു കാണും. അപ്പോൾ ആ ആപ്പുകൾ ഒരുപക്ഷെ ആപ്പ് ഇമേജായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പോൾ ആ ആപ്പ് ഇമേജ് നിങ്ങൾക്ക് ഉബുണ്ടുവിൽ ഓപ്പൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ ദാ ഈ ഒരു പാക്കേജ് ഇൻസ്റ്റാൾ ചെയ്യേണ്ടി വരും, lib fuse two T sixty four എന്ന് പറയുന്നതാണ്. അപ്പോൾ അത്രേ ഉള്ളൂ കാര്യം. Sudo apt install lib fuse two T sixty four എന്ന് ടൈപ്പ് ചെയ്ത് എൻ്റർ കൊടുക്കുക. അപ്പം അത് ഇൻസ്റ്റാൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഞാൻ ഓൾറെഡി തന്നെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കത് വിടാം. പിന്നെ ഉള്ളത് ഒ ബി എസ് സ്റ്റുഡിയോയാണ്. അതായത് നിങ്ങളുടെ സ്ക്രീൻ റെക്കോർഡ് ചെയ്യാനും കാര്യങ്ങളൊക്കെ വേണ്ടി നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു ടൂൾ ഇൻസ്റ്റാൾ ചെയ്തിടാവുന്നതാണ്. അല്ലാതെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു കമാൻഡ് റൺ ചെയ്ത് കഴിഞ്ഞാൽ O B S studio install ചെയ്യാം. പിന്നെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള വേർഷൻ കിട്ടാനായിട്ട് നിങ്ങൾ ഈ ഒരു റെപ്പോ ആഡ് ചെയ്യാം. അപ്പോൾ ഈ റെപ്പോ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലേറ്റസ്റ്റ് ആയിട്ടുള്ള O B S studio install ചെയ്യാൻ സാധിക്കുന്നതാണ്. ഓക്കെ, റെപ്പോ ആഡ് ചെയ്യാൻ എളുപ്പമാണ്. ഇത് ടൈപ്പ് ചെയ്യാം, അല്ലെങ്കിൽ ഇതുപോലെ കോപ്പി ചെയ്യാം. പിന്നെ ഞാൻ ഈ ഉപയോഗിക്കുന്ന കമാൻഡുകളെല്ലാം ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനകത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വേണമെങ്കിൽ നിങ്ങൾക്കത് കോപ്പി ചെയ്യാം, അല്ലെങ്കിൽ മാനുവലായിട്ട് വീഡിയോ കണ്ട് തന്നെ ടൈപ്പ് ചെയ്യാവുന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഞാനത് ടൈപ്പ് ചെയ്തു, എൻ്റർ കൊടുത്തു. എന്നിട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക. അപ്പോൾ റെപ്പോ ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ചോദിക്കും. ഓക്കെ, അപ്പോൾ ഇവിടെ ആഡ് കൊടുക്കുക. അപ്പോൾ നമ്മുടെ റെപ്പോ ആഡാകുന്നതായിരിക്കും. പണ്ടിങ്ങനെ റെപ്പോ ആഡ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് സൂഡോ ആപ്റ്റ് അപ്ഡേറ്റ് എന്ന് പറയുന്ന കമാൻഡ് റൺ ചെയ്യണമായിരുന്നു. ഇപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. റെപ്പോ ആഡ് ചെയ്യുമ്പോൾ തന്നെ ആ കമാൻഡിന് പകരം അപ്ഡേറ്റ് ചെയ്യേണ്ട അപ്ഡേറ്റ് ഒക്കെ അങ്ങ് ചെയ്തോളും, പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഓക്കെ, ഇനി നമുക്ക് ആ ഒരു കമാൻഡ് റൺ ചെയ്താൽ മതി. Sudo apt install O B S studio എന്ന കമാൻഡ് റൺ ചെയ്താൽ മാത്രം മതി, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള വേർഷൻ കിട്ടുന്നതായിരിക്കും. ഓക്കെ, ഇങ്ങനെ ടൈപ്പ് ചെയ്ത് എൻ്റർ കൊടുക്കാം. അപ്പം ഞാൻ ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ഒ ബി എസ് വെച്ചാണ് ഞാനിപ്പോൾ ഈ റെക്കോർഡ് നടത്തുന്നത് തന്നെ കേട്ടോ. പിന്നെ നമുക്ക് വേണമെങ്കിൽ കീ പാസ് എക്സി എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം ഇൻസ്റ്റാൾ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതൊരു പാസ്വേഡ് മാനേജറാണ് കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ പേസ്റ്റ് ചെയ്ത് അല്ലെങ്കിൽ ടൈപ്പ് ചെയ്യാം. എന്നിട്ട് ദാ ഇതുപോലെ ചോദിക്കും, ഇൻസ്റ്റാൾ ചെയ്യാവുന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല, എന്തായാലും സ്കിപ്പ് ചെയ്ത് അങ്ങ് പോവാണ്. നിങ്ങൾക്ക് ഇത് നോക്കി ചെയ്യാവുന്നേ ഉള്ളൂ. പിന്നെ ഉള്ളത് ലിബ്രി ഓഫീസ് ആണ്. നിങ്ങൾ കഴിഞ്ഞ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിലും മനസ്സിലാവും, അതിനകത്ത് നമ്മൾ ഡിഫോൾട്ട് സെലക്ഷൻ ആണ് എടുത്തത്. അതുകൊണ്ട് തന്നെ എൻ്റെ അതിനകത്ത് ലിബ്രി ഓഫീസ് ഇല്ല. ഓക്കെ, കണ്ടില്ലേ? അപ്പോൾ എന്താണ്, തീർച്ചയായിട്ടും the sudo apt install LibreOffice എന്ന് ടൈപ്പ് ചെയ്താൽ മതി. എന്നിട്ട് എൻ്റർ കൊടുത്തു കഴിഞ്ഞാൽ ലിബ്രി ഓഫീസ് ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ഓപ്ഷൻ ചോദിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഞാൻ ക്ലിയർ ചെയ്യാണ്. ലിബ്രെ ഓഫീസ് അല്ലാതെ തന്നെ വേറെയും പല ഓഫീസുകൾ ടൂൾസ് ലഭ്യമാണ്. ഓൺലി ഓഫീസെന്നും പിന്നെ എന്താ പറയുക ഡബ്ല്യു പി എസ് ഓഫീസും അങ്ങനെയൊക്കെ കുറേ ടൂൾസ് ലഭ്യമാണ്. അതൊക്കെ എനിക്ക് ലിനക്സിനകത്ത് ലഭ്യമാണ്, നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാവുന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ അതിലേക്കൊന്നും കടക്കുന്നില്ല. പിന്നെ ഉള്ളത് V L C M B V media പ്ലെയറുകളാണ്. ഇത് വേണമെങ്കിൽ നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാം. വി എൽ സി വളരെ ടോപ്പ് ആയിട്ടിരിക്കുന്ന ഒരു പ്ലെയർ ആണല്ലോ. പിന്നെ എം ബി വി നല്ലൊരു പ്ലെയറാണ്. നിങ്ങൾ നിങ്ങളുടെ കമ്പ്യൂട്ടർ കുറച്ച് പഴയതാണെങ്കിൽ എം ബി വി നല്ല പെർഫോമൻസ് വരും കേട്ടോ. അപ്പോൾ അത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്യാം. അപ്പോൾ ഞാൻ ഓൾറെഡി തന്നെ എം ബി വി ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്, വി എൽ സി ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ വി എൽ സി ഇൻസ്റ്റാൾ ചെയ്യാവുന്നതാണ്. പിന്നെ ഗൂഗിൾ ക്രോം ആണ്. ഗൂഗിൾ ക്രോം നമുക്ക് വേണമെങ്കിൽ ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യാം. അപ്പോൾ ഞാൻ ഡൗൺലോഡ് ചെയ്യുന്ന ചെയ്യുന്ന എങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. ഫയർഫോക്സിനകത്ത് ചെന്നിട്ട് ഗൂഗിൾ ക്രോം എന്ന് സെർച്ച് ചെയ്യാം. അപ്പോൾ അതാ ഇത് തന്നെയാണ് ഈ സ്പോൺസർ എന്ന് പറഞ്ഞുകൊണ്ട് കിടപ്പുണ്ട്, കണ്ടില്ലേ? ഇത് തന്നെയാണ് പേജ്. പിന്നെ താഴോട്ട് പോയാലും ഇല്ലെന്ന് തോന്നുന്നു. ഓക്കെ, സ്പോൺസറിനകത്ത് അങ്ങ് കയറുക, വേറെ ഒന്നും നോക്കാനില്ല. അപ്പോൾ അതാ നമ്മൾ ഗൂഗിൾ ക്രോമിൻ്റെ സൈറ്റിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ Download Chrome എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഓപ്ഷൻ ഉണ്ട്, അത് ക്ലിക്ക് കൊടുക്കുക. അപ്പോൾ ഇവിടെ രണ്ട് പാക്കേജ് കാണു കാണിക്കുന്നത്. ഓക്കെ, ഒന്ന് ഡോട്ട് ഡെബും ഡോട്ട് ആർ പി എമ്മും. ഡെബ് എന്തിനുള്ളതാണ്? ഡേബിയൻ ബേസ്ഡ് ആയിട്ടുള്ള സിസ്റ്റങ്ങൾക്കുള്ളതാണ്, അല്ലെ ഉബണ്ടുവിനൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഇതാണ് നമുക്ക് എപ്പോഴും ഡൗൺലോഡ് ചെയ്യേണ്ടത്. ഉബുണ്ടു ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് എപ്പോഴും ഡേബിയൻ പാക്കേജാണ് എടുക്കേണ്ടത്. പിന്നെ ആർ പി എം പാക്കേജ്, നിങ്ങൾ ഫെഡോറ ഓപ്പൺ സൂസ് ഒക്കെയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ R P M package download ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇത് സെലക്ട് ചെയ്തിട്ട് അക്സെപ്റ്റ് ആൻഡ് ഇൻസ്റ്റാൾ കൊടുത്തു കഴിഞ്ഞാൽ എന്ത് നടക്കുമെന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ, ആ ഡേബിയൻ പാക്കേജ് ഡൗൺലോഡ് ആവുന്നതായിരിക്കും. ഓ, കുറച്ച് നേരമായിട്ട് വെയിറ്റ് ചെയ്തു, പക്ഷേ ഡൗൺലോഡ് ഇതുവരെ സ്റ്റാർട്ട് ആവുന്നില്ല. എനിക്ക് തോന്നുന്നു ഇൻ്റർനെറ്റിൻ്റെ എന്തോ ഒരു കണക്ഷൻ്റെ വ്യത്യാസമാണ്. എന്തായാലും മാനുവലിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, ഇപ്പോൾ ഡൗൺലോഡ് സ്റ്റാർട്ടായി ഗൈസ്. എന്തായാലും ഞാൻ ക്യാൻസൽ ചെയ്യാണ് ഗൈസ്, കാരണം ഞാൻ ഓൾറെഡി ഡൗൺലോഡ് ചെയ്ത് വെച്ചേക്കുകയാണ്. എനിക്കറിയാം ഇൻ്റർനെറ്റിൻ്റെ ഒരു പ്രശ്നം വരുമെന്ന്. ഓക്കെ, അപ്പം ഞാൻ കാണിച്ചു തരാം. ദാ ഇതാണ് ഡേബിയൻ പാക്കേജ്. അപ്പോൾ ഇതെങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യാം മുമ്പ് ഞാൻ കാണിച്ചതാണ്. Sudo D P K G space hyphen I type ചെയ്തിട്ട് ഇതങ്ങോട്ട് കൊണ്ടുവന്ന് ഇടുക, എന്നിട്ട് ഇൻസ്റ്റാൾ ചെയ്യാം. ഓക്കെ, അത്രേ ഉള്ളൂ കാര്യം, വളരെ എളുപ്പമാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ക്രോമിയം ബ്രൗസർ ഇൻസ്റ്റാൾ ചെയ്യാവുന്നതാണ്. അത് ബേസിക്കലി ക്രോമൊക്കെ തന്നെയാണ്, അതും ഗൂഗിളിൻ്റെ തന്നെ ഒരു ഡെവലപ്മെൻ്റ് ആണ്. പക്ഷേ അതിനകത്ത് ചില ഫീച്ചേഴ്സ് ഒന്നും കാണത്തില്ല, അത്രേ ഉള്ളൂ കാര്യം. ഓക്കെ, നിങ്ങൾക്ക് പിന്നെ കുറച്ചുകൂടി ഓപ്പൺ സോഴ്സ് ആണോന്നുണ്ടെങ്കിൽ ഇതാ ഈ ഒരു കമാൻഡ് അങ്ങ് റൺ ചെയ്താൽ മതി, sudo install chromium hyphen browser. Okay, എന്തായാലും ഞാൻ ഇൻസ്റ്റാൾ ചെയ്യുന്നില്ല, നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇൻസ്റ്റാൾ ചെയ്ത് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. പിന്നെ ഗിംബ്, ക്രിത, ഡാർക്ക് ടേബിൾ ഒക്കെയാണ്. ഗിംബ് വന്നിട്ട് ഫോട്ടോ എഡിറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന പ്രോഗ്രാമാണ്. കൃതയാണെങ്കിൽ ഡിജിറ്റൽ പെയിൻറ്റിങ്ങിന് ഉപയോഗിക്കുന്ന പ്രോഗ്രാമാണ്. ഡാർക്ക് ടേബിൾ ആണെങ്കിൽ ലൈറ്റ് റൂം പോലൊക്കെ തന്നെ ഫോട്ടോ എഡിറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു പ്രോഗ്രാമാണ്. ഓക്കെ, അതും നിങ്ങൾക്ക് വേണമെങ്കിൽ ഇൻസ്റ്റാൾ ചെയ്യാവുന്നതാണ്. പിന്നെ ആപ്പ് സെൻറ്ററിനകത്തും വേണമെങ്കിൽ സെർച്ച് ചെയ്ത് ഇതൊക്കെ ഇൻസ്റ്റാൾ ചെയ്യാവുന്നേ ഉള്ളൂ. എപ്പോഴും ടെർമിനൽ ഓപ്പൺ ചെയ്യണമെന്നൊന്നുമില്ല, അഥവാ ടെർമിനൽ നിങ്ങൾക്ക് പേടിയാണെങ്കിൽ. പിന്നെ ടെർമിനൽ പഠിച്ചു വെക്കുന്നത് കുറച്ച് നല്ലൊരു കാര്യമാണ്. ഓക്കെ, പിന്നെ നമുക്ക് ആപ്പ് സെൻറ്ററിൽ വരികയാണെങ്കിൽ നമുക്ക് ഗിമ്പിൻ്റെ ലേറ്റസ്റ്റ് പ്രിവ്യൂ വേർഷനൊക്കെ വേണമെങ്കിൽ ഇൻസ്റ്റാൾ ചെയ്ത് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. ഇതെല്ലാം വന്നിട്ട് സ്നാപ്പ് പാക്കേജുകളാണ്, ഇപ്പോഴേ ഞാൻ പറയുകയാണ് കേട്ടോ. അപ്പോൾ അത് ഇൻസ്റ്റാൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് സെലക്ട് ചെയ്തിട്ട് നമുക്ക് വേണമെങ്കിൽ ഇൻസ്റ്റാൾ ചെയ്യാം.
ഓക്കെ, അപ്പോൾ അങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യാം. അല്ലെങ്കിൽ sudo apt install GIMP Krita darktable എന്ന് ടൈപ്പ് ചെയ്തിട്ട് ഇൻസ്റ്റാൾ ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പോൾ അത്രയാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ എന്തായാലും ക്ലോസ് ചെയ്യാണ്. പിന്നെ സ്ക്രീൻ റെക്കോർഡാണ്. സ്ക്രീൻ റെക്കോർഡിനെ പറ്റി ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടെങ്കിലും നിങ്ങളൊരു പക്ഷേ ശ്രദ്ധിക്കാൻ സാധ്യതയുള്ള ഒരു കാര്യമുണ്ട്, അതായത് ശ്രദ്ധിക്കാതെ പോയ ഒരു കാര്യമുണ്ട്. അതായത് നമ്മുടെ കീബോർഡിലെ പ്രിൻറ്റ് സ്ക്രീൻ ഉപയോഗിച്ച് കഴിഞ്ഞാൽ, ഞാൻ കാണിച്ചു തരാം. പ്രിൻറ്റ് സ്ക്രീൻ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ദാ ഇതുപോലൊരു വിൻഡോ വരും. ഇവിടെ നമുക്ക് എന്തായാലും സ്ക്രീൻഷോട്ടൊക്കെ എടുക്കാം അല്ലേ. പക്ഷേ ഇവിടെ ഒരു വീഡിയോയുടെ ചിഹ്നമുണ്ട്, അല്ലാതെ എന്താ പറയുക ക്യാമറയുടെ ചിഹ്നമുണ്ട്. അതിൽ ക്ലിക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഈ സെലക്ഷൻ ഉണ്ട്. നമുക്ക് ഏതെങ്കിലും ഒരു ഭാഗം ഇങ്ങനെ സെലക്ട് ചെയ്തിട്ട് വേണമെങ്കിൽ റെക്കോർഡ് ചെയ്യാം. അതല്ല സ്ക്രീൻ മൊത്തമായിട്ട് ഇതായി ക്ലിക്ക് കൊടുത്തിട്ട് റെക്കോർഡ് ചെയ്യാവുന്നതാണ്. പക്ഷേ ഇതിനകത്തൊരു സാധനം മിസ്സിംഗ് ഉണ്ട്, ഓഡിയോ ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ പിന്നെ ഇതുകൊണ്ട് എന്തുമാത്രം ഗുണമുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് കാര്യമായിട്ട് അറിയത്തില്ല, എങ്കിലും പലപ്പോഴും ഉപയോഗമൊക്കെ വരാറുണ്ടായിരിക്കാം എന്ന് ഞാൻ കരുതുന്നു. ഓക്കെ, അപ്പോൾ പെട്ടെന്നൊരു സ്ക്രീൻ റെക്കോർഡിങ്ങിന് വേണ്ടി വേണമെങ്കിൽ നമുക്ക് ഈ ഒരു ഫീച്ചർ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇതിലെ ഷോ പോയിന്റർ എന്നുള്ളത് കൂടി കൊടുക്കുക. അപ്പോൾ നമ്മുടെ മൗസിൻ്റെ കഴ്സർ വീഡിയോ റെക്കോർഡിനകത്ത് കാണിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ അങ്ങനെ ഒരു ഫീച്ചറുണ്ട്, ആരും മിസ്സാക്കരുത്. അപ്പോൾ ഞാൻ എന്തായാലും ക്ലോസ് ചെയ്യാണ്. അപ്പോൾ ഗൈസ് അത്രയാണ് എനിക്ക് പറയാനുള്ളത്. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് സെക്ഷനകത്ത് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.